ഓമന പേരാണ് ശുപ്പുട്ടൻ.
ഞാൻ വിളിക്കണ ഓമന പേര് ഷുപ്പുട്ടൻ.
ഓമന പേരാണോ?
ആ, അപ്പൊ ശരിക്കുള്ള പേരെന്താ?
ആ.
അത് ഞാൻ പറയില്ല.
ആ, അത് പറഞ്ഞാ എല്ലാവർക്കും അറിയൂ.
ആ,
ആ.
ആദ്യത്തെ അക്ഷരം പറ.
അയ്യോ അയ്യോ,
വേറെ ആരെങ്കിലും ചുപ്പുട്ടെന്ന് വിളിക്കുവോ? വേറെ ആരെങ്കിലും ചുപ്പുട്ടെന്ന് വിളിക്കുന്നുണ്ടോ?
ആരെ? അവനെയോ?
ആ.
ഇനി ഞാൻ മാത്രമേ വിളിക്കുന്ന ഷുപ്പുട്ടെന്ന്.
ഉം,
പിന്നെ ഞാൻ വിളിച്ചു തുടങ്ങി. പിന്നെ അവന്റെ പല ഫ്രണ്ട്സ് അങ്ങനെ പറഞ്ഞേ പിന്നെ ഷുപ്പുട്ടെന്ന് അവനെ കളിയാക്കി വിളിക്കും.
ആ, കളിയാക്കിട്ട് വിളിക്കും.
കളിയാക്കി. അതെ,
എന്നാലും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്ന് പറയാമോ? അത് ഹെൽത്തി ആണോ അതോ അൺഹെൽത്തി ആണോ?
ചില സമയത്ത്
ഉം,
ഏ,
എന്നുവെച്ചാ it depends, ഓരോരുത്തരുടെ അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു മ്യൂച്വൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അല്ലെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും.
നമ്മുടെ കൂടെ ആളില്ലല്ലോ, ഇത് ആള്.
ഇപ്പൊ ഞങ്ങളൊരു 3 ഇയേഴ്സ് ആയി ലോങ് ഡിസ്റ്റൻസ് ആയിട്ട്, 3 വർഷം, 3 വർഷം മേലെ ആയി.
ആ. ഉം,
ഉം,
ഇപ്പൊ ഇന്ന് ഏപ്രിൽ 14 അല്ലേ?
ഉം.
അതെ. ആ.
വിഷു.
ഇന്ന് ഏപ്രിൽ 14.
ഉം.
ഉം,
2022 ഏപ്രിൽ 15-ാം തീയതി വിഷുദിനായിരുന്നു
ഉം,
ഉം,
2022-ല്.
ഉം,
ഉം,
അന്നായിരുന്നു ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ഉം,
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 3 ഇയേഴ്സ് ആയല്ലോ.
ഉം.
ആ ഒരു മൊമെന്റ് പറയാമോ എന്നാ?
അയ്യോ,
എന്നാലും.
അത് ഭയങ്കര ഒരു മൊമെന്റ്. അത്
ഏ.
ആ.
അവനെ റിവീൽ ശേഷം ഞാൻ പറയാം.
ആ, ശരി.
ഈ അപർണ ഭയങ്കരമായിട്ട് വെളിപ്പെടുത്തിയാണ് ബോയ് ഫ്രണ്ടാണ് അർജുൻ, യൂട്യൂബർ അർജുൻ. അതേപോലെയൊക്കെ കേരളം ഞെട്ടുവോ ഈ ബോയ് ഫ്രണ്ടിനെ?
അങ്ങനത്തൊരു പക്ഷെ
അപ്പൊ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഉണ്ടാവുമായിരിക്കും അല്ലേ?
എന്തുണ്ട്,
ആ, എന്താ
അപ്പൊ ചാൻസ് ഉണ്ട്.
ചെറുതായിട്ട്
ചെറുതായിട്ട് ഞെട്ടു. ഈ ബിഗ് ബോസിന് മുന്നേ കേറുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി റിലേഷനിലായിരുന്നു അല്ലേ?
ഞാൻ റിലേഷനിലായിരുന്നു.
ആ, ഓക്കെ. അപ്പൊ എത്ര വർഷം മുന്നേ ആയിരുന്നു അത്?
2023-ലെ ബിഗ് ബോസിൽ കയറുന്നത്, 2022-ലാണ് ഞങ്ങൾ റിലേഷനിലായത്.
ഇല്ല, 3 വർഷമായി പറഞ്ഞില്ലേ?
ആ. ഈ സ്റ്റാർട്ട് എവിടുന്ന്, എവിടുന്നായിരുന്നു ഇതിന്റെ തുടക്കം എവിടുന്നായിരുന്നു?
ഷുപ്പുട്ടന്റെ
ആ.
ആരാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്?
റിലേഷൻഷിപ്പോ
അത് പറ.
ആ, ഇഷ്ടാന്ന് പറഞ്ഞേ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞേ,
ആ.
എങ്ങനെ പറഞ്ഞ? നമ്മ ഈ നാടൻ പറയണ പോലെ I love you അതാണോ?
നേരിട്ട് തന്നെ പറഞ്ഞേ, എനിക്ക് ചേട്ടനെ കല്യാണം കഴിക്കുന്ന ആഗ്രഹമുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു.
ആ, എങ്ങനെ പറഞ്ഞത്? ആ, ഓ, അങ്ങനെ പറഞ്ഞു.
ഓ, തകർത്ത്.
അപ്പൊ മറുപടി അപ്പൊ
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, മീൻസ് ഞാൻ ജോക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
ആ.
ആ.
ആളിനെ അവർ എക്സ്പെക്ട് ചെയ്യാൻ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ എന്നോട് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം ഞാനപ്പോ ഒരു ബ്രേക്കപ്പ് ഒക്കെ കിട്ടി കുറച്ച് നാളൊക്കെ ആയിട്ട് നല്ല ഗ്യാപ്പായിട്ട് ശരിക്കും പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ നേരിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കാര്യമാണ്, എനിക്ക് ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ചേട്ടൻ കല്യാണം കഴിക്കുന്നുണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആള് റിജക്ട് ചെയ്തു.
ഒറ്റയടിക്കാനേ പറഞ്ഞു.
ഓ.
ഓ,
റിജക്ട് ചെയ്തു.
കുറച്ച് ദിവസം, അത് ഏപ്രിൽ 3-ാം തീയതി ആയിരുന്നു 2022.
ഡേറ്റ് ഒക്കെ ഭയങ്കര
ഒന്നാം തീയതി അല്ല, ഒന്നാം തീയതി, ഒന്നാം തീയതി പറയാറുന്നില്ല, ധൈര്യമായിട്ട് പറയാം.
ഞാനതൊക്കെ നല്ല ഓർമ്മയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
ഉം.
3-ാം തീയതി പറയാൻ തോന്നുന്നില്ല, പറയാൻ പറ്റുള്ളൂ.
ഏ.
ആ,
ഏപ്രിൽ 15-ാം തീയതി എന്നിട്ട് അവൻ എന്നോട് തിരിച്ചിഷ്ടാന്ന് പറയണ.
ആ.
ആ.
അന്ന് ഞങ്ങൾ റിലേഷൻഷിപ്പിലായി. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു ചുമ്മാ കളിപ്പിക്കുകയാണോ അങ്ങനെയൊക്കെ ചിന്തിച്ചു ഞാൻ.
ഉം.
ആ.
ബട്ട് ലേറ്റർ ഓൺ മനസ്സിലായി ആള് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞേന്നുള്ളത്.
ഉം.
അപ്പൊ അതെന്തായിരിക്കും അങ്ങനെ ആലോചിച്ച് പറയാന്നാണോ അത്രയും ഗ്യാപ്പ് എടുത്തത്?
ആ.
അത് ഇഷ്ടം പറഞ്ഞു.
ഒരു ദിവസമല്ലേ ഗ്യാപ്പ് ഇട്ടുള്ളൂ?
ആര് ആളോ?
ആ,
ആ.
അല്ല, ഏപ്രിൽ 3-ാം തീയതി.
ഇഷ്ടമെന്ന് പറയാം. 3-ാം തീയതി.
ആ.
ആ.